നമസ്കാരം. പിണറായി സർക്കാർ പ്രതിപക്ഷ അംഗങ്ങളുടെ ഫോണുകൾ ചോർത്തുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. സംശയമല്ല, അത്തരത്തിൽ ഫോൺ ചോർത്തൽ നടക്കുന്നു എന്ന് തന്നെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും പോലീസിന് ചില സംശയമുള്ള ആൾക്കാരെ സർക്കാരിനെതിരാണ് അല്ലെങ്കിൽ സർക്കാരിന് എതിരായി നിൽക്കും എന്ന് സംശയമുള്ളവരുടെ ഫോൺ ചോർത്താമെന്നത് നിയമപരമായ ഒരു സാധ്യത ഉണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ ആ നിയമപരമായ സാധ്യതയെ ഉപയോഗിച്ചുകൊണ്ടാണ്, അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ അംഗങ്ങളുടെ എല്ലാവരുടെയും, അത് കോൺഗ്രസ് നേതാക്കളുടെയും യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ ഫോൺ പോലീസ് ചോർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് NSU general സെക്രട്ടറിയായ എറിക് സ്റ്റീഫൻ്റെ ഫോൺ ചോർത്തി എന്ന വിവരം പുറത്തു വരുന്നത്. കാരണം അദ്ദേഹം ബാംഗ്ലൂരിലെ ഒരു ഡ്രോൺ കമ്പനിയിൽ ഫോൺ വിളിച്ചിരുന്നു. 2-3 ഡ്രോൺ വേണ്ടി വരും, ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡ്രോൺ കമ്പനിയിലേക്ക് അദ്ദേഹം ഫോൺ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഈ എറിക് സ്റ്റീഫൻ്റെ വീട്ടിൽ ചെന്ന് പോലീസ് ഇയാളെ പിടികൂടുന്നതാണ് കണ്ടത്. ഇതെങ്ങനെ, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇയാൾ ബാംഗ്ലൂരിൽ ഈ ഡ്രോൺ കമ്പനിയിലേക്ക് ഫോൺ ചെയ്തുവെന്നും ആ ഡ്രോൺ കമ്പനിയിൽ ഫോൺ ചെയ്തിട്ട് പിന്നെ മുഖ്യമന്ത്രിയുടെ ഈ രാജ്യസദസ്സിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കരിങ്കൊടി കെട്ടി പ്രതിഷേധിക്കാൻ, ഡ്രോണിൽ കെട്ടി പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഡ്രോൺ ഓർഡർ ചെയ്തതെന്ന് സംശയിച്ചുകൊണ്ടാണ് പോലീസ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ എറിക് പറയുന്നത് ഞങ്ങൾക്ക് മാർവാനിസ് കോളേജിലെ ചില പ്രോഗ്രാമുകൾ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഡ്രോണിൻ്റെ വില ചോദിച്ചത് എന്നാണ്. എന്നാൽ പോലീസ് പറയുന്നത് അല്ല, ഇയാൾ ബോധപൂർവം ഈ സദസ്സിനെ അലങ്കോലപ്പെടുത്താൻ കരിങ്കൊടി കെട്ടി പിന്നെ പറത്താൻ വേണ്ടിയിട്ടാണ് ഡ്രോൺ അന്വേഷിച്ചത്. അതുകൊണ്ട് ഈ പിന്നെ ബാംഗ്ലൂരിലെ കമ്പനിയിൽ പോലീസ് നോട്ടീസ് കൊടുക്കുകയും ഒരു കാരണവശാലും അവിടെ നിന്ന് ഇയാൾക്ക് ഡ്രോൺ വിൽക്കരുത്, അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ നിയമപരമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് അവർക്ക് നോട്ടീസ് കൊടുത്തു പോലീസ്. എന്നിട്ട് ഈ എറിക് സ്റ്റീഫനെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത്, കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ ഈ പ്രതിപക്ഷ അംഗങ്ങളുടെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞ് പാർലമെന്റ് സ്തംഭിപ്പിക്കുക വരെ ചെയ്ത ഒരു പാർട്ടിയാണ് CPM-ഉം അതുപോലെ ഈ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. പ്രധാനമായും CPM-ന്റെ പല മെമ്പർമാരും വളരെ ആവേശത്തോടെയാണ് മോദിക്കെതിരെ അവർ പ്രസംഗിച്ചത്. ഈ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിനെതിരെ, പിന്നെ സ്വകാര്യതയ്ക്ക് എതിരെയുള്ള കടന്നുകയറ്റമാണ് കേന്ദ്ര ഗവൺമെന്റ് മോദിയുടെ ഈ ഫോൺ ചോർത്തൽ. ആ ഫോൺ ചോർത്തൽ ഞങ്ങൾ അനുവദിക്കില്ല, അത് ഒരു തരത്തിലും ജനാധിപത്യ രീതിയല്ല എന്നാണ് അന്ന് CPM മെമ്പർമാർ പാർലമെന്റിൽ പ്രസംഗിച്ചത്. അതേ CPM ഭരിക്കുന്ന തിരുവനന്തപുരത്ത് പിന്നെ കോൺഗ്രസിൻ്റെയും അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടിടത്ത് രണ്ടഭിപ്രായം, കേന്ദ്രത്തിൽ ഒരഭിപ്രായം, കേരളത്തിൽ ഒരു അഭിപ്രായം. കേരളത്തിൽ കേന്ദ്രം ചെയ്യുന്ന എല്ലാ പിന്നെ തിന്മകളെയും എതിർക്കുകയും അതേ തിന്മകൾ അതേപോലെ കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്.